നെഞ്ചുവേദന നമുക്കെല്ലാവർക്കും പേടിയുള്ള ഒരു കാര്യമാണ്. ഇത് ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ടതാണോ അതോ പേടിക്കേണ്ടാത്ത നെഞ്ചുവേദനയാണോ? ഇത് നമുക്കെങ്ങനെ മനസ്സിലാക്കാം? ഹാർട്ടിന്റെ വേദന അധികം വരുന്നത് നമ്മുടെ ലോവർ സെൻട്രൽ ചെസ്റ്റിലാണ്. ഇത് നെഞ്ചിന്റെ അടിഭാഗത്തായിട്ട് നടുക്കാണ് വരിക. Heart ലെഫ്റ്റ് സൈഡിലാണ്, അതുകൊണ്ട് തന്നെ വേദന ലെഫ്റ്റ് സൈഡിലാണ് വരികയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ലോവർ സെൻട്രൽ ചെസ്റ്റിൽ ഈ നടുഭാഗത്തായിട്ട് ഇത് തന്നെ വേദന വരുന്ന രൂപം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ക്രഷ് ചെയ്യുന്ന, നമ്മളെന്തോ പിടിച്ചിങ്ങനെ ഞെരുക്കുന്ന പോലത്തെ ഒരു വേദനയാണ് വരിക. രണ്ടാമത്തെ വിഷയം എന്താ വെച്ചാൽ ഈ വേദന തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ത്രോട്ടിൽ ഇവിടെ അനുഭവപ്പെടാം, ഇവിടെ അതേപോലെ ക്രഷ് ചെയ്യുന്നൊരു വേദന അനുഭവപ്പെടാം. ഇതേപോലെ തന്നെ നമ്മൾ രണ്ട് ജോ ഇല്ലേ, നമ്മുടെ ഇവിടുത്തെ ഈ താടിയെല്ലിനെയും പിടിച്ചിങ്ങനെ ഞെരുക്കുന്ന രൂപത്തിലൊരു വേദന അനുഭവപ്പെടാം. ഈ വരുന്ന വേദന തന്നെ നമുക്ക് കയ്യിലേക്ക് റേഡിയേറ്റ് ചെയ്യും. നമ്മൾ അധികം ആൾക്കാർ ചിന്തിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇടത്തെ കയ്യിലേക്ക് മാത്രമാണെന്നാണ്. ഒരിക്കലുമല്ല, അതൊരു തെറ്റിദ്ധാരണയാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ഇത് എക്സേഷണലായിരിക്കും. അതായത് നമ്മൾ ഇളകുമ്പോൾ, നടക്കുമ്പോൾ, ഓടുമ്പോൾ നമ്മൾ ശരീരം ഇളകുന്നതിനനുസരിച്ച് ഈ വേദന കൂടി വരും. അതുപോലെ തന്നെ നമ്മളൊന്ന് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ 10-15 മിനിറ്റിനുള്ളിൽ അത് അങ്ങനെ തന്നെ മാറുകയും ചെയ്യും. ഇത്തരം ലക്ഷണങ്ങളാണ് സാധാരണഗതിയിൽ നമ്മൾ അൻജൈന എന്ന് വിളിക്കുന്നത്. അതായത് ഹാർട്ട് അറ്റാക്കിൻ്റെ മുന്നോടിയായിട്ട് വരുന്ന അൻജൈന, അതായത് നെഞ്ചുവേദനയ്ക്ക് വരുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ.